ചെറിയ പെരുന്നാൾ ദിനത്തിൽ തെരുവോരങ്ങളിൽ കഴിയുന്നവർക്കും പാവപ്പെട്ടവർക്കും ഭക്ഷണ വിതരണം നടത്തി തളിക്കുളം സ്വദേശിയായ ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൽ അസീസ്. തെരുവിൽ കഴിയുന്നവർക്കും വിവിധ ആശുപത്രികളിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമാണ് ചിക്കൻ ബിരിയാണിയും കുടിവെള്ളവും അബ്ദുൽ അസീസും സുഹൃത്തുക്കളും ചേർന്ന് വിതരണം ചെയ്തത്. തൃശൂർ, ചാവക്കാട്, വാടാനപ്പള്ളി, തൃപ്രയാർ ഭാഗങ്ങളിലായി എഴുന്നൂറ്റൻപതോളം പേർക്കാണ് ഭക്ഷണ വിതരണം നടത്തിയത്. തൃപ്രയാർ പോളി ജംഗ്ഷന് സമീപം നിരവധി പേർക്കാണ് ഭക്ഷണ വിതരണം നടത്തിയത്. അബ്ദുൽ അസീസിനൊപ്പം Vadanappally police station senior C P O P K Ali, Thajudheen Panikkaveettil, Rasheed Kurikkalakath എന്നിവരും ഉണ്ടായിരുന്നു.
എല്ലാ വർഷവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പദ്ധതി വീണ്ടും നമ്മൾ തുടക്കം കുറിക്കുകയാണ്. വളരെ തെരുവിലലയുന്ന, പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ പല മേഖലയിലും, അതുപോലെ തന്നെ നമ്മുടെ നേതൃത്വം കൊടുക്കുന്ന വൃദ്ധസദനങ്ങളിലൊക്കെ ഇന്ന് നമ്മൾ നല്ലൊരു ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ കൂടെ അവരും പങ്കാളിയാവണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തുടക്കം കുറിച്ച ഭക്ഷണ വിതരണത്തിൻ്റെ പരിപാടിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത് വരും തലമുറയ്ക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്കൊരു പ്രചോദനമായി മാറുന്നതിന് വേണ്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നമ്മുടെ നന്മകൾ കൈമാറുന്നതിൻ്റെ ഒരു സന്ദേശമായി ഇത്തരം പ്രവർത്തനം വ്യാപ വ്യാപകമായി മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.